സാമ്പത്തിക ലാഭത്തിനായല്ല പണ്ടൊക്കെ ഇൻഷുറൻസിൽ നിക്ഷേപിച്ചിരുന്നത്, ഒരു പരിരക്ഷ എന്ന നിലയ്ക്കായിരുന്നു. പക്ഷേ ഇന്ന് പരിരക്ഷയ്ക്കൊപ്പം ഇൻഷുറൻസ് നല്ല റിട്ടേൺസും തരുന്നുണ്ട്. ബാങ്ക് ഡെപ്പോസിറ്റിൽ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ റിട്ടേൺ കിട്ടുമോ എന്ന് ചോദിച്ചാൽ അങ്ങനെയുള്ള സ്കീമുകൾ വരെ ഉണ്ട്. ഇൻഷുറൻസ് കമ്പനികളുടെ ഓഫീസിൽ ചെന്നോ അവരുടെ ഏജന്റ് മുഖേനയോ വെബ്സൈറ്റ് വഴിയോ ഒക്കെ ഇൻഷുറൻസ് എടുക്കാൻ സാധിക്കും. ബാങ്കുകൾ വഴിയും കുറേ വർഷങ്ങളായി life, health, general term insurance പദ്ധതികൾ ലഭിക്കുന്നുണ്ട്. പിന്നെന്താണ് ഇൻഷുറൻസിന്റെ കാര്യത്തിൽ പ്രശ്നം എന്ന് കരുതി പോകുന്നത് ഇല്ലേ? അത് വ്യക്തമാവാൻ ബാങ്കിലിടുന്ന ഡെപ്പോസിറ്റും ഇൻഷുറൻസും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് മനസ്സിലാക്കണം. അതേസമയം ഇൻഷുറൻസ് സ്കീമിലാണ് ഈ രണ്ട് ലക്ഷം രൂപ നിക്ഷേപിച്ചതെങ്കിൽ നമുക്കെന്തെങ്കിലും സംഭവിച്ചാൽ പ്രീമിയത്തിനനുസരിച്ചുള്ള തുക അനന്തരാവകാശികൾക്ക് ലഭിക്കും. റിസർവ് ബാങ്കും സർക്കാരും ബാങ്കുകളും എന്തൊക്കെ മുൻകരുതലുകൾ കൊണ്ടുവന്നാലും താൻ വാങ്ങാൻ പോകുന്ന ഇൻഷുറൻസ് ഉൽപ്പന്നത്തെക്കുറിച്ച് വ്യക്തമായി അറിയാനും ചോദിച്ച് മനസ്സിലാക്കാനും രേഖാമൂലമുള്ള തെളിവുകൾ ആവശ്യപ്പെടാനും ഒക്കെയുള്ള ഉത്തരവാദിത്വം പൂർണ്ണമായും ഇൻഷുറൻസ് എടുക്കുന്ന ആൾക്ക് തന്നെയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. Banking സംബന്ധമായ മറ്റൊരു വിഷയത്തിലേക്ക് സ്വാഗതം. ബാങ്ക് വഴി വിൽക്കുന്ന ഇൻഷുറൻസ് ഉൽപ്പന്നങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. ഒന്നുകൂടി വ്യക്തമാക്കിയാൽ, ബാങ്കിൽ നിന്ന് ഇൻഷുറൻസ് പ്രൊഡക്റ്റുകൾ വാങ്ങുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നതാണ് ഇന്നത്തെ വിഷയം. അതിലേക്ക് കടക്കും മുമ്പ് ഇൻഷുറൻസിനെ കുറിച്ച് ചില കാര്യങ്ങൾ പറയാം. ഇന്നത്തെ കാലത്ത് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് ഇൻഷുറൻസ് പരിരക്ഷ. പണ്ടൊക്കെ ലൈഫ് ഇൻഷുറൻസ് മാത്രമായിരുന്നു പ്രധാനമായും ആൾക്കാർ എടുത്തിരുന്നതെങ്കിൽ ഇന്നിപ്പോൾ പലതരത്തിലുള്ള ഇൻഷുറൻസുകൾ ലഭ്യമാണ്. നമ്മുടെ അഭാവത്തിൽ നമ്മെ ആശ്രയിച്ച് കഴിയുന്നവരുടെ പരിരക്ഷയ്ക്കായി എടുക്കുന്ന ലൈഫ് ഇൻഷുറൻസ്, നമ്മുടെയും കുടുംബാംഗങ്ങളുടെയും ആരോഗ്യ പരിരക്ഷയ്ക്കായുള്ള ഹെൽത്ത് ഇൻഷുറൻസ്, നമ്മുടെ വീടിൻ്റെയും ഉപകരണങ്ങളുടെയും പരിരക്ഷയ്ക്കായുള്ള ജനറൽ ഇൻഷുറൻസ്, വാഹന ഇൻഷുറൻസ് തുടങ്ങി വ്യക്തികൾക്കും ബിസിനസ്സുകാർക്കും പ്രൊഫഷണൽസിനും ഒക്കെ വേറെ വേറെയായുള്ള അനേകം തരത്തിലുള്ള ഇൻഷുറൻസ് പദ്ധതികൾ ഇന്ന് ലഭ്യമാണ്. ഇൻഷുറൻസ് കമ്പനികളുടെ ഓഫീസിൽ ചെന്നോ അവരുടെ ഏജന്റ് മുഖേനയോ വെബ്സൈറ്റ് വഴിയോ ഒക്കെ ഇൻഷുറൻസ് എടുക്കാൻ സാധിക്കും. ബാങ്കുകൾ വഴിയും കുറേ വർഷങ്ങളായി life, health, general term insurance പദ്ധതികൾ ലഭിക്കുന്നുണ്ട്. നമുക്കാവശ്യമുള്ള ഏത് ഇൻഷുറൻസ് പദ്ധതിയും നമ്മുടെ ബാങ്ക് ശാഖയിൽ ലഭിക്കും. ഏതാണ് വേണ്ടതെന്ന് പറയുകയും വേണം. ഇങ്ങനെ നമുക്കാവശ്യമുള്ള എല്ലാ സേവനങ്ങളും ഒരു കുടക്കീഴിൽ ലഭിക്കുന്നത് ശരിക്കു പറഞ്ഞാൽ നല്ലതാണ്. എന്താവശ്യത്തിനും ഒരു സ്ഥാപനത്തിനെ മാത്രം ആശ്രയിച്ചാൽ മതിയല്ലോ. പിന്നെന്താണ് ഇൻഷുറൻസിന്റെ കാര്യത്തിൽ പ്രശ്നം എന്ന് കരുതി പോകുന്നത് ഇല്ലേ?
അത് വ്യക്തമാവാൻ ബാങ്കിലിടുന്ന ഡെപ്പോസിറ്റും ഇൻഷുറൻസും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് മനസ്സിലാക്കണം. ആദ്യം Deposit. നമ്മളൊരു തുക, ഉദാഹരണത്തിന് ഒരു രണ്ട് ലക്ഷം രൂപ അഞ്ച് വർഷത്തേക്ക് Deposit ചെയ്യുകയാണെന്ന് കൂട്ടുക. എന്താണ് സംഭവിക്കുന്നത്? അഞ്ച് വർഷക്കാലം ആ പണം ബാങ്കിൽ കിടക്കും. പണം അങ്ങനെ ബാങ്കിൽ കിടക്കുന്നത് നമുക്ക് മൊബൈൽ ആപ്പിൽ കാണാനും പറ്റും. മാസം തോറും പലിശ പിൻവലിക്കാവുന്ന സ്കീമിലാണ് ഇട്ടിട്ടുള്ളതെങ്കിൽ അങ്ങനെ പലിശയും കിട്ടിക്കൊണ്ടിരിക്കും. അല്ലെങ്കിൽ അഞ്ച് വർഷം തികയുന്ന ദിവസം അന്ന് വരെയുള്ള പലിശ സഹിതം നമുക്ക് ആ രണ്ട് ലക്ഷം രൂപ നമ്മുടെ അക്കൗണ്ടിലേക്ക് കിട്ടും. ഈ അഞ്ചു വർഷ കാലയളവിൽ നമുക്ക് ആ രണ്ട് ലക്ഷം രൂപയുടെ ആവശ്യം വന്നാൽ എന്ത് ചെയ്യും? ഒരു പ്രശ്നവുമില്ല. Deposit തുകയുടെ തൊണ്ണൂറ് ശതമാനം വരെ നമുക്ക് ലോൺ എടുക്കാം. ഡെപ്പോസിറ്റിന് ബാങ്ക് തരുന്ന പലിശ നിരക്കിനേക്കാൾ ഒന്ന് രണ്ട് ശതമാനം കൂടുതലായിരിക്കും ലോണിന്റെ പലിശ നിരക്ക് എന്ന് മാത്രം. ഇനി ലോണൊന്നും എടുക്കാൻ വയ്യ, രണ്ട് ലക്ഷം രൂപ മുഴുവനായി വേണമെന്നാണെങ്കിൽ ബാങ്കുകാർ Deposit മുഴുവനായി തന്നെ ക്ലോസ് ചെയ്ത് തരും. പ്രീമെച്യൂർ ക്ലോഷർ എന്നാണ് ഈ പരിപാടിക്ക് പറയുക. നമ്മളിട്ട രണ്ട് ലക്ഷം രൂപ മാത്രമല്ല, എത്ര നാളത്തേക്കാണോ Deposit കിടന്നത് അത്ര നാളത്തേക്കുള്ള പലിശയും കിട്ടും. ചില Deposit സ്കീമുകളിൽ ഇങ്ങനെ കാലാവധിക്ക് മുൻപ് ക്ലോസ് ചെയ്താൽ നമുക്ക് കിട്ടുന്ന പലിശ ചിലപ്പോൾ ഒരു ശതമാനം കുറഞ്ഞേക്കാം. കാരണം പറഞ്ഞുറപ്പിച്ച കാലാവധിയേക്കാൾ നേരത്തെയാണല്ലോ നമ്മൾ Deposit ക്ലോസ് ചെയ്തത്. ഈ Deposit ബാങ്കിൽ കിടക്കുന്ന കാലയളവിൽ നമുക്ക് എന്തെങ്കിലും സംഭവിച്ചാലോ? പ്രത്യേകിച്ചൊന്നും കിട്ടാനില്ല. കാലാവധി കഴിയുമ്പോൾ പലിശ സഹിതം Deposit തിരികെ കിട്ടും, അത്ര തന്നെ. അതേസമയം Insurance സ്കീമിലാണ് ഈ രണ്ട് ലക്ഷം രൂപ നിക്ഷേപിച്ചതെങ്കിൽ നമുക്കെന്തെങ്കിലും സംഭവിച്ചാൽ പ്രീമിയത്തിനനുസരിച്ചുള്ള തുക അനന്തരാവകാശികൾക്ക് ലഭിക്കും. അതാണ് ഇൻഷുറൻസിന്റെ മേന്മ. അതായത് Insurance പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത് നമ്മുടെ പരിരക്ഷയാണ്. നമ്മുടെ അഭാവത്തിലോ നമുക്ക് തീരെ വയ്യാതാവുന്ന ഘട്ടത്തിലോ ഒക്കെ നമുക്കും കുടുംബാംഗങ്ങൾക്കും സാമ്പത്തിക ബുദ്ധിമുട്ട് വരാതെ നോക്കുക എന്നതാണ് ഇൻഷുറൻസിന്റെ ലക്ഷ്യം. നമുക്കൊന്നും സംഭവിച്ചില്ലെങ്കിൽ പ്രീമിയമായി അടച്ച തുക ബോണസ് സഹിതം കാലാവധി എത്തുമ്പോൾ ലഭിക്കും. സാമ്പത്തിക ലാഭത്തിനായല്ല പണ്ടൊക്കെ ഇൻഷുറൻസിൽ നിക്ഷേപിച്ചിരുന്നത്, ഒരു പരിരക്ഷ എന്ന നിലയ്ക്കായിരുന്നു. പക്ഷേ ഇന്ന് പരിരക്ഷയ്ക്കൊപ്പം Insurance നല്ല റിട്ടേൺസും തരുന്നുണ്ട്. ബാങ്ക് ഡെപ്പോസിറ്റിൽ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ റിട്ടേൺ കിട്ടുമോ എന്ന് ചോദിച്ചാൽ അങ്ങനെയുള്ള സ്കീമുകൾ വരെ ഉണ്ട്. അപ്പോൾ പിന്നെ Deposit ചെയ്യുന്നതിന് പകരം എല്ലാ പൈസയും ഇൻഷുറൻസിൽ ഇട്ടാൽ പോരെ എന്ന് തോന്നുന്നുണ്ട് അല്ലേ? പരിരക്ഷയും കിട്ടും, നല്ല റിട്ടേൺസ് കിട്ടും. പക്ഷെ അത്ര എളുപ്പമല്ല കാര്യങ്ങൾ. പൈസ Deposit ചെയ്താൽ ലഭിക്കുന്ന ചില സൗകര്യങ്ങൾ ഇൻഷുറൻസിൽ നിക്ഷേപിച്ചാൽ കിട്ടില്ല. നേരത്തെ പറഞ്ഞതുപോലെ കാലാവധിക്ക് മുൻപ് Deposit ക്ലോസ് ചെയ്യാനുള്ള സൗകര്യം ഇൻഷുറൻസിൽ പൊതുവേ ഇല്ല.
ഡെപ്പോസിറ്റിനു മേൽ ലോൺ ലഭിക്കുന്ന സൗകര്യവും എല്ലാ Insurance സ്കീമുകളിലും ലഭിക്കണമെന്നില്ല. എന്തെങ്കിലും അത്യാവശ്യത്തിന് Deposit ക്ലോസ് ചെയ്യാനോ ഡെപ്പോസിറ്റിന്റെ പുറത്ത് ലോൺ എടുക്കാനോ ഉള്ള സൗകര്യം ഇൻഷുറൻസിന് ഇല്ല എന്നർത്ഥം. ഇനി പല Insurance സ്കീമുകളും അഞ്ചോ പത്തോ പതിനഞ്ചോ വർഷ കാലാവധി ഉള്ളവയായിരിക്കും. എന്ന് വെച്ചാൽ പ്രീമിയം തുക എല്ലാ വർഷവും അടയ്ക്കേണ്ടി വരാം. ആദ്യത്തെ ഒന്ന് രണ്ട് വർഷത്തിന് ശേഷം അടയ്ക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ Insurance കവറേജ് ലഭിക്കില്ല എന്ന് മാത്രമല്ല, അടച്ച തുക പോലും തിരികെ ലഭിക്കില്ല എന്ന വസ്തുതയുമുണ്ട്. ഒരു പ്രധാന കാര്യം കൂടി പറയാനുണ്ട്. ഡെപ്പോസിറ്റിന്റെ കാര്യത്തിൽ കാലാവധി എത്തുമ്പോൾ പലിശ സഹിതം എത്ര തുക ലഭിക്കുമെന്ന് കൃത്യമായി പറയാനാവും. പക്ഷേ ഇൻഷുറൻസിന്റെ കാര്യത്തിൽ അത് നിർബന്ധമല്ല. കമ്പോളവുമായി ബന്ധപ്പെട്ടാണ് പൊതുവെ ഇൻഷുറൻസിലെ നിക്ഷേപം എന്നതിനാൽ കാലാവധിക്ക് ശേഷം കിട്ടിയേക്കാവുന്ന ഏകദേശ തുകയെക്കുറിച്ച് മാത്രമേ പറയാനാവൂ. ഇത്രയൊക്കെ നൂലാമാലകളുള്ള Insurance സ്കീമുകളിൽ എന്തിന് ചേരണം എന്ന് തോന്നിപ്പോകുന്നില്ല? ചേരണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം Insurance അടിസ്ഥാനപരമായി ജീവിതത്തിന് പരിരക്ഷ നൽകുന്നു. പക്ഷെ പോളിസി എടുക്കുന്നതിന് മുമ്പ് മൂന്നാല് കാര്യങ്ങൾ നിർബന്ധമായും ശ്രദ്ധിക്കണം എന്ന് മാത്രം. ഒന്നൊന്നായി പറയാം. പൈസ നിക്ഷേപിക്കാൻ പോകുന്നത് ബാങ്ക് Deposit ആയിട്ടാണോ Insurance സ്കീമിലാണോ എന്ന് കൃത്യമായി മനസ്സിലാക്കണം. നല്ല റിട്ടേൺ കിട്ടും എന്ന് Insurance ഏജന്റുമാർ പറഞ്ഞേക്കാം, കിട്ടുകയും ചെയ്തേക്കാം. പക്ഷേ ബാങ്ക് Deposit അല്ലാത്തതിനാൽ ഡെപ്പോസിറ്റിന് ലഭിക്കുന്ന സൗകര്യങ്ങൾ ഇൻഷുറൻസിൽ ലഭിക്കില്ല എന്നോർക്കണം. അതുകൊണ്ട് കയ്യിലെ സമ്പാദ്യം മുഴുവൻ ആയി Insurance സ്കീമുകളിൽ നിക്ഷേപിക്കാൻ പാടില്ല. എത്ര കവറേജ് ആവശ്യമുണ്ട് എന്നതാണ് അടുത്ത കാര്യം. നമുക്ക് ആവശ്യമുള്ള Insurance കവറേജ് മാത്രമേ എടുക്കേണ്ടതുള്ളൂ. നമ്മുടെ അഭാവത്തിലും കുടുംബത്തിന് സാമ്പത്തിക പരാധീനതയില്ലാതെ മുന്നോട്ട് പോകാൻ ആവശ്യമായ തുകയ്ക്കുള്ള കവറേജ് മതി എന്ന് തീരുമാനിക്കുന്നതാണ് നല്ലത്. പ്രീമിയം അത്രയും കുറച്ച് അടച്ചാൽ മതിയല്ലോ. പ്രീമിയം ഒറ്റത്തവണ മാത്രം അടച്ചാൽ മതിയോ, വർഷം വർഷം അടയ്ക്കേണ്ടതാണോ എന്നും ചോദിച്ച് മനസ്സിലാക്കുക. എല്ലാ വർഷവും അടയ്ക്കേണ്ട സ്കീമിൽ വലിയൊരു തുക നിക്ഷേപിച്ചാൽ ഒരു പ്രയാസമുണ്ട്. തുടർന്നുള്ള വർഷങ്ങളിൽ നിക്ഷേപിച്ചില്ലെങ്കിൽ അടച്ച തുക പോലും തിരികെ കിട്ടാതെ വന്നേക്കാം. അതുപോലെ എത്ര വർഷത്തേക്കാണ് കവറേജ് എന്നതും കൃത്യമായി മനസ്സിലാക്കുക. ലോക്കിൻ പീരീഡിനെ കുറിച്ചും വ്യക്തമായി മനസ്സിലാക്കണം. പല സ്കീമുകളിലും അഞ്ച് വർഷമായിരിക്കും ലോക്കിൻ പീരീഡ്. അത്രയും വർഷം പ്രീമിയം അടയ്ക്കണമെന്നോ സറണ്ടർ ചെയ്യാൻ പറ്റില്ലെന്നോ ഒക്കെയാണ് ലോക്കിൻ പീരീഡിന്റെ അർത്ഥം. എക്സിറ്റ് ഓപ്ഷൻ അഥവാ കാലാവധി എത്തുന്നതിന് മുമ്പ് തന്നെ പോളിസി വേണ്ടെന്ന് വെക്കാനാവുമോ എന്നറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. അതുപോലെ പണത്തിന് അത്യാവശ്യം വന്നാൽ പോളിസി സറണ്ടർ ചെയ്യാനാവുമോ എന്നും അങ്ങനെ ചെയ്താൽ ഈടാക്കുന്ന പിഴയും മറ്റു ചാർജുകളുമൊക്കെ എത്രയാണെന്നും അറിഞ്ഞിരിക്കണം. ബാങ്കുകൾ വഴി Insurance വിൽക്കുന്നതിന്റെ കാര്യത്തിൽ റിസർവ് ബാങ്ക് ചില മാർഗരേഖകൾ ഇറക്കിയിട്ടുള്ളതിനെക്കുറിച്ച് പറയാം. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ അഞ്ചിന് റിസർവ് ബാങ്ക് പുറത്തിറക്കിയ Master Circular on Protection of Policy Holders Interest പ്രകാരം Insurance വിൽക്കുന്നതിന് മുമ്പായി ഒരു ബെനഫിറ്റ് ഇല്ലസ്ട്രേഷൻ തയ്യാറാക്കണം.
നിക്ഷേപിച്ച തുകയ്ക്ക് അനുസൃതമായ പരിരക്ഷ എത്രയാണ്, എത്ര രൂപ മടക്കി കിട്ടും, എത്ര നാൾ കഴിഞ്ഞായിരിക്കും കിട്ടുക, എത്ര നാൾ അടയ്ക്കണം തുടങ്ങിയ വിവരങ്ങൾ ഈ രേഖയിൽ ഉൾക്കൊള്ളിക്കണം. Insurance വാങ്ങുന്ന വ്യക്തിയും വിൽക്കുന്ന സ്ഥാപനത്തിന്റെ പ്രതിനിധിയും ഈ രേഖയിൽ ഒപ്പിടണം. ഇതിൻ്റെ ഒരു പകർപ്പ് Insurance വാങ്ങുന്ന വ്യക്തിക്ക് നൽകുകയും വേണം. കൂടാതെ ഒരു നീഡ് അനാലിസിസ് നടത്തി അതിൻ്റെ കോപ്പി കൂടി പോളിസിയുടെ കൂടെ വെക്കണം എന്നത് കൂടിയുണ്ട്. നീഡ് അനാലിസിസ് എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ആവശ്യമുള്ളത് കൊണ്ട് തന്നെയാണ് പോളിസി എടുക്കുന്നത് എന്ന് ഉറപ്പുവരുത്തുന്ന രേഖയാണ്. അതുകൊണ്ട് ബാങ്കുകാരോ Insurance ഏജന്റുമാരോ സമീപിക്കുമ്പോൾ കാര്യങ്ങൾ നന്നായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം സമ്മതിക്കുക. ഓർക്കണം, ഒരു സേവനം എന്ന നിലയ്ക്കല്ല, സെയിൽസ് എന്ന നിലയ്ക്കാണ് പോളിസി എടുക്കാനായി ബാങ്കുകാരും ഏജന്റുമാരും നമ്മളെ സമീപിക്കുന്നത്. മറ്റു സെയിൽസുകാരെ പോലെ സ്കീമിന്റെ മികവുകൾ പൊലിപ്പിച്ച് പറയാനും നെഗറ്റീവുകളെക്കുറിച്ച് പരാമർശിക്കാതിരിക്കാനും അവർ ശ്രദ്ധിക്കാം. ഇൻഷുറൻസിന്റെ കാര്യത്തിൽ മാത്രമല്ല, വണ്ടിക്കച്ചവടമോ തുണിയോ ആഭരണങ്ങളോ വാങ്ങുമ്പോഴോ, ഇനി അതല്ല പച്ചക്കറിക്കടയിൽ പോയി കാൽ കിലോ വെണ്ടയ്ക്ക വാങ്ങുമ്പോൾ പോലും ആവട്ടെ, വാങ്ങാൻ ഉദ്ദേശിക്കുന്ന സാധനത്തെക്കുറിച്ച് വ്യക്തമായ ധാരണ നമുക്കുണ്ടാവണം. അങ്ങനെയില്ലാതെ എന്തെങ്കിലുമൊക്കെ വാങ്ങിയതിനു ശേഷം പരാതിപ്പെട്ടാൽ പൊതുവെ നമുക്ക് അനുകൂലമാവണമെന്നില്ല കാര്യം. റിസർവ് ബാങ്കും സർക്കാരും ബാങ്കുകളും എന്തൊക്കെ മുൻകരുതലുകൾ കൊണ്ടുവന്നാലും താൻ വാങ്ങാൻ പോകുന്ന Insurance ഉൽപ്പന്നത്തെക്കുറിച്ച് വ്യക്തമായി അറിയാനും ചോദിച്ച് മനസ്സിലാക്കാനും രേഖാമൂലമുള്ള തെളിവുകൾ ആവശ്യപ്പെടാനും ഒക്കെയുള്ള ഉത്തരവാദിത്വം പൂർണ്ണമായും Insurance എടുക്കുന്ന ആൾക്ക് തന്നെയാണ്. അതുകൊണ്ട് ചുരുക്കി പറഞ്ഞാൽ, ബാങ്കിൽ നിന്ന് Insurance വാങ്ങുമ്പോൾ പ്രോഡക്റ്റ് നിങ്ങളുടെ ആവശ്യത്തിന് യോജിച്ചതാണോ എന്ന് ഉറപ്പുവരുത്തുക. കൂടാതെ coverage, lock in period, exit terms എന്നിവയെല്ലാം വ്യക്തമായി മനസ്സിലാക്കണം. മുന്നും പിന്നും നോക്കാതെ ബാങ്ക് സ്റ്റാഫ് പറഞ്ഞു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം ഒരു പോളിസിയും വാങ്ങരുത്. അപ്പോൾ Insurance പോളിസി എടുത്ത ആളാണ് നിങ്ങളെങ്കിൽ ഇന്ന് തന്നെ നിങ്ങളുടെ പോളിസി ഡോക്യുമെന്റ് പരിശോധിച്ച് കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുക. പോളിസി ഒന്നും എടുത്തിട്ടില്ല എങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ആവശ്യത്തിന് യോജിച്ച ഒന്ന് എത്രയും വേഗം എടുക്കുക. നിങ്ങളുടെ ബാങ്ക് ശാഖയെ തന്നെ സമീപിച്ചാൽ മതിയാവും. ഒട്ടുമിക്ക ബാങ്കുകളും ഇപ്പോൾ Insurance ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നുണ്ട്. ഇതൊന്നും വെച്ച് താമസിപ്പിക്കേണ്ട കാര്യങ്ങളല്ല. അങ്ങനെ ഇന്നത്തെ വീഡിയോയും അവസാനിക്കുകയാണ്. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളുമെല്ലാം കമന്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണും വരെ ബൈ.